മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavours and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ അടുക്കളയിലെ നല്ലൊരു സഹായിയാണ്. എന്താണെന്ന് വെച്ചാൽ ഡിഷ് വാഷറാണ്. ഇത് ബോഷ് കമ്പനിയുടെ ഡിഷ് വാഷറാണ്. നല്ല നല്ല വളരെ ഉപകാരപ്രദമാണ് ഇത്. അപ്പോൾ ഈ അടുക്കള സഹായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൽ രണ്ട് സ്റ്റാൻഡുണ്ട്, ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് വലിക്കാം. അതേപോലെ മുകളിൽ വേറെ ഒന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിലെയാണ് വെള്ളം മുകളിലേക്ക് ചീറ്റുന്നത്. പിന്നെ അതേപോലെ അടിയിലും ഒന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഉപയോഗിക്കണമെങ്കിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ വേണം. ഇത് ഫിനിഷ്, ഇതൊരു പൗഡറാണ്. പിന്നെ ഇത് ഒരു ലിക്വിഡാണ്. ഇത് പിന്നെ ഒരു സോൾട്ടാണ്. അപ്പോൾ ഈ സോൾട്ട് നമ്മളിതാ ഇതവിടെ ഇത് ഊരിയെടുത്തിട്ട് ഇത് ഊരിയെടുത്തിട്ട് ഇതിൽ നിറയ്ക്കണം. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ മൂടി വെക്കണം. ഇത് ഉപയോഗിക്കാൻ നമ്മൾക്കൊരു മൂന്ന് സാധനം വേണം. ഇതൊന്ന് ഒരു പൗഡറാണിത്. ഈ പൗഡർ ഇതിലിങ്ങനെ നിറച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങോട്ട് പ്രസ് ചെയ്യും. പിന്നെ ഇത് ലിക്വിഡാണ്, എല്ലാം ഫിനിഷിൻ്റെതാണ്. പിന്നെ ഇത് സോൾട്ടാണ്. നമ്മളുടെ സാധാരണ സോൾട്ടല്ല, ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സോൾട്ടാണിത്. അപ്പോൾ ഈ മൂന്ന് സാധനമാണ് ഇത് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ച് ആവശ്യമുള്ളത്. ഇതിൽ ഏത് തരം പാത്രം വേണമെങ്കിലും വെക്കാം. അലുമിനിയം മാത്രം വെക്കാൻ പാടില്ല, അതൊരുമാതിരി കറുത്ത് പോകും. ബാക്കിയെല്ലാം നല്ലോണം നന്നായിട്ട് ചൂടുവെള്ളത്തിലാണ് ഇത് കഴുകുന്നത്. അതുകൊണ്ട് നല്ല ജേംസ് ഫ്രീ ഒക്കെ ആവും. വളരെ ഉപകാരപ്രദമായ ഒരു അടുക്കളയിലേക്കുള്ള സാധനം തന്നെയാണിത്. ഇനി നമുക്ക് പാത്രങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നോക്കാം. ഇതാ ഇങ്ങനെ നമ്മൾക്ക് മുകളിലെ തട്ടിൽ ഇതാ ഗ്ലാസ് ഇതേപോലെ വെക്കണം. എല്ലാം കമഴ്ത്തി വെക്കണം. പിന്നെ എന്തുണ്ട് കപ്പ്, സാസർ അതെല്ലാം നമ്മൾക്ക് വെക്കാം. അലുമിനിയം മാത്രം വെക്കേണ്ട, അത് കുറച്ച് കറുത്ത് പോകും. ഇത് മുകളിലത്തെ തട്ടാണ്. ഇനി താഴെ അതേപോലെ ഒരു തട്ടുണ്ട്. ഇതേപോലത്തെ സെറാമിക് പാത്രങ്ങളെല്ലാം ഇതിൽ വെക്കാം. ഇങ്ങനെ സൈഡ് സൈഡായിട്ട് വെക്കണം. ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെക്കുമ്പോൾ എല്ലാം കമഴ്ത്തി വെക്കണം. പിന്നെ അടിയിൽ നിന്നാണ് ഇത് വെള്ളം വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ചെങ്കിലേ ക്ലീൻ ആവുള്ളൂ. നമുക്കിങ്ങനെ ഓരോന്ന് പാത്രങ്ങളിങ്ങനെ വെച്ചോണ്ടിരിക്കാം. ഇത് പാത്രങ്ങളൊക്കെ ഞാനിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാ പാത്രങ്ങളും വെക്കാം. ഇനി കുറേ കുറച്ചുകൂടിയൊക്കെ വെക്കാം. എല്ലാം ഇതേപോലെ ഗ്ലാസിൻ്റെ മഗ്ഗ്, സ്റ്റീൽ ഗ്ലാസ്. നമ്മൾ ഈ പ്ലേറ്റൊക്കെ വെക്കുമ്പോൾ ഇതിലൊക്കെ ഒന്ന് കഴുകിയിട്ട് അഴുക്കൊക്കെ കളഞ്ഞിട്ട് വേണം ഇതിൽ വെക്കാൻ. അപ്പോഴതാണ് നല്ലത്. ഇല്ലെങ്കിൽ അഴുക്ക് അവിടെ കളക്റ്റ് ആവുന്നൊരിതുണ്ട്. അത് അങ്ങനെ കളക്റ്റ് ആവാണ്ടിരിക്കാൻ നോക്കുന്നതാണ് നല്ലത്. നമ്മൾ കഴുകിയിട്ട് വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വെച്ചാൽ മതി. എല്ലാ പാത്രങ്ങളും അങ്ങനെ ചെയ്താൽ മതി. പിന്നെ പാലിൻ്റെ പാത്രമാണെങ്കിൽ ഒന്ന് തേച്ചിട്ട് വെക്കണം. ഇനി നമ്മൾക്കിത് അടച്ച് വെച്ച് ഓൺ ചെയ്യാം. ഇതാ ഇതിവിടെ സ്പൂണും എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് മാതിരിയുണ്ട്, കരണ്ടി സ്പൂണും എല്ലാം വെക്കാൻ. ഇനി നമ്മൾക്കിത് അങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളി വെക്കാം. ഇനി നമ്മൾക്ക് ഡോർ അടച്ചിട്ട് ഓൺ ചെയ്യാം. ഇനി നമ്മൾക്ക് മെഷീന് ഓൺ ചെയ്യാം. പിന്നെ അതിൽ സെറ്റിങ്സൊക്കെ വരും. അപ്പോൾ ഞാനിതിൽ ആട്ടോ സെറ്റിങ്ങിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വൺ അവർ ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പോൾ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റാണ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിവിടെ ഓഫായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ നല്ല ചൂടാണ്. അത്യാവശ്യത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോഴും കുറച്ച് ചൂടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് ഉണ്ട്. നല്ല വെള്ളമെല്ലാം വറ്റി നല്ല നല്ല ചൂ നല്ല ഇളം ചൂടുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ പാത്രങ്ങളും അതുപോലെ തന്നെ ഉണ്ട്. സ്റ്റീൽ ഗ്ലാസ്സൊക്കെ നല്ല നല്ല ഷൈനിങ് ആണ്. നല്ല വെള്ളമൊന്നുമില്ല. അതുപോലെ നല്ല കപ്പെല്ലാം നല്ല എല്ലാം നല്ല ക്ലീനാണ്. അതെ, കപ്പ് സാസറെല്ലാം നല്ല ക്ലീനാണ്. ഈ പ്ലേറ്റൊക്കെ നോക്കാം. പ്ലേറ്റും എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അപ്പോൾ ഇത് നല്ലൊരു അടുക്കള സഹായി തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.